നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ CPM ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നുണ്ടെന്ന് 2020 പാർട്ടിയുടെ പ്രസിഡന്റ് സാബു എം ആണ് ഇത് പറഞ്ഞത്. sabu m jacob ആണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പൂതൃകയിലെ മഹാസമ്മേളനത്തിൽ നടത്തിയ പ്രസംഗത്തിന്റെ പേരിൽ എടുക്കുന്ന ഓരോ കള്ളക്കേസും ജനാധിപത്യത്തിന്റെ മുഖത്തേൽക്കുന്ന വെട്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസ് നിയമ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്ത് 2020 പാർട്ടിയുടെ പ്രസിഡന്റ് സാബു എം ജേക്കബിനെ നിശബ്ദമാക്കാൻ CPM Kunnathunad MLA-യും ശ്രമിക്കുന്നു. രാഷ്ട്രീയ വിമർശനങ്ങളെ CPM കടുത്ത അസഹിഷ്ണുതയോടെയാണ് കാണുന്നത്. ജനാധിപത്യ വ്യവസ്ഥയിൽ സർക്കാരുകളെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഏതൊരു പൗരനുമുണ്ട്. വിവിധ വകുപ്പുകൾ ചേർത്ത് CPM അണികൾ സംഘടിതമായി സാബു എം ജേക്കബിനെതിരെ നൽകുന്ന കേസുകൾ ഈ രാജ്യത്തിന്റെ ഭരണഘടന പൗരന്മാർക്ക് ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളുടെ നഗ്നമായ ലംഘനമാണ്. ഇത് നിയമവ്യവസ്ഥയെയും പോലീസ് സംവിധാനത്തെയും ദുരുപയോഗിക്കുകയാണ്. ഇങ്ങനെ പോയാൽ കേരളത്തിൽ മുഖ്യമന്ത്രിയോ മന്ത്രിമാരെയോ ജനപ്രതിനിധിയെയോ വിമർശിക്കുവാനോ രാഷ്ട്രീയ പ്രസംഗങ്ങൾ നടത്തുവാനോ ആർക്കും കഴിയാതെ വരും. ഉത്തര കൊറിയൻ മോഡൽ ഭരണമാണ് പിണറായി സർക്കാർ കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് ന്യായമായും സംശയിക്കേണ്ടതുണ്ട് എന്നുമാണ് sabu m jacob പറയുന്നത്. CPM-ന്റെ സംഘടനാ ശേഷിയെ തന്നെ നിഷ്പ്രഭമാക്കുന്നതിൽ 2020 പാർട്ടി പൂതൃകയിൽ മഹാസമ്മേളനം നടത്തിയതിലും കേരളം മാറി മാറി ഭരിച്ച മുന്നണികൾക്ക് ചിന്തിക്കാൻ പോലും ആകാത്ത കർമ്മ പദ്ധതികൾ പ്രഖ്യാപിച്ചതിലുമുള്ള വൈരാഗ്യമാണ് സാബു എം ജേക്കബിനെതിരെ ഒരിക്കലും നിലനിൽക്കില്ലാത്ത കള്ളക്കേസുകൾ എടുക്കാൻ കാരണമായത്. മുഖ്യമന്ത്രിയും എല്ലാ മന്ത്രിമാരും പങ്കെടുത്ത നവകേരള സദസ്സിനേക്കാൾ നാലിരട്ടി ആളുകളെ പങ്കെടുപ്പിച്ച് അതേ വേദിയിൽ തന്നെ 2020 മഹാസമ്മേളനം സംഘടിപ്പിച്ച ശേഷം എറണാകുളം ജില്ലയിൽ CPM-ന്റെ മുഖം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് CPM-നെയും കുന്നത്തുനാട് MLA-യും വിറളി പിടിപ്പിച്ചത്.